കേരളത്തിലെ മത്സ്യബന്ധന മേഖലയെ ബാധിക്കുന്ന തരത്തിൽ കേന്ദ്ര ഗവൺമെൻറ് കടൽ ഖനനത്തിന് അനുമതി നൽകുന്ന തീരുമാനവുമായി മുന്നോട്ട് പോയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് മത്സ്യമേഖലയെ കാര്യമായി ബാധിക്കുന്ന ഒരു സാഹചര്യം വന്നതുകൊണ്ട് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും കീഴിലുള്ള സംഘടനകൾ ഒന്നിച്ച് കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കിക്കൊണ്ട് ഈ പ്രത്യാഘാതമുണ്ടാക്കുന്ന സാഹചര്യത്തിനെതിരെ സമരം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.
അതിൻ്റെ ആദ്യ പടി എന്ന രീതിയിൽ ഇരുപത്തിയേഴിന് കേരളത്തിലെ തീരദേശ മേഖലക്കകത്ത് തീരദേശ ഹർത്താൽ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വിവിധ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് തന്നെ ഇതിൻ്റെ കോർഡിനേഷൻ കമ്മിറ്റി നല്ല രീതിയിൽ തന്നെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി ഇരുപത്തിയേഴിന് കാലത്ത് പൊന്നാനി ബസ് സ്റ്റാൻഡിൽ നിന്ന് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം ആരംഭിച്ചുകൊണ്ട് മരക്കടവിൽ അവസാനിപ്പിച്ച് പൊതുയോഗം നടത്താനും ആലോചിച്ചിട്ടുണ്ട്. ഈ വലിയ മത്സ്യത്തൊഴിലാളികളെ ബാധിക്കുന്ന ഈ വലിയ പ്രയാസത്തിന് അനുകൂലമായി ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളും എല്ലാവരും ഈ ഹർത്താലിനോട് സഹകരിച്ചുകൊണ്ട് ഇത് വിജയിപ്പിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് കോർഡിനേഷൻ കമ്മിറ്റി എന്ന നിലയിൽ പറയാനുള്ളത്.
പൊന്നാനി മേഖലയിൽ സി ബി എസ് ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. പത്തു വരെയുള്ള എല്ലാ ക്ലാസുകളിലും C B S E, N C R T syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ ആറു വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. മെറ്റീരിയലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ലേണിംഗ് ബൈ ഡൂയിംഗ് പഠനമാണ് മോണ്ടിസോറിയുടെ പ്രത്യേകത. പ്രൊഫഷണൽ ക്വാളിഫിക്കേഷനോട് കൂടിയ അധ്യാപകരുടെ പരിശീലനം കുട്ടികളെ കൂടുതൽ മിടുക്കരാക്കുന്നു. I T lab, science lab, maths lab, digital class room, artificial intelligence lab, counselling lab, first aid room, വിശാലമായ ലൈബ്രറി, ഓഡിറ്റോറിയം, പാർക്ക് എന്നിവയും ഹിലാലിന്റെ സവിശേഷതകൾ തന്നെ. വിദ്യാർത്ഥികളിലെ പഠന സംബന്ധവും വ്യക്തിപരവുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ചൈൽഡ് സൈക്കോളജി കൗൺസിലിംഗും സ്കൂളിൽ ഒരുക്കിയിരിക്കുന്നു. കുട്ടികളുടെ കലാകായികക്ഷമത ഉറപ്പുവരുത്തുന്നതിനായി മികച്ച അധ്യാപകരുടെ കീഴിൽ sports, dance, music, yoga, taekwondo എന്നിവ പരിശീലിപ്പിക്കുന്നു. സമസ്ത ബോർഡിന് കീഴിലുള്ള മദ്രസയാണ് സ്കൂളിൽ മതപഠനത്തിനായി നൽകുന്നത്. വിദ്യാഭ്യാസ നയത്തിൽ നൂതന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഹിലാൽ പബ്ലിക് സ്കൂളിലെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും വ്യക്തിത്വപരവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഉറപ്പുതരുന്നു. ഹിലാൽ public school, Ponnani.